കാഞ്ഞങ്ങാട് നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷം. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. ഇത് യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വലിയ ദുരിതമാണ് നൽകുന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മഴ തുടങ്ങിയതോടെ കാഞ്ഞങ്ങാട് നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമായി തുടങ്ങി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. ഇത് യാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വലിയ ദുരിതമാണ് നൽകുന്നത്. കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഇതുവഴി കടന്നു പോകാൻ ബുദ്ധിമുട്ടുകയാണ്. റോഡിന്റെ വശങ്ങളിലെ ഓടകൾ നിറയെ മണ്ണും മാലിന്യവും അടിഞ്ഞുകൂടിയിരിക്കുന്നത് മൂലം മഴവെള്ളം ഒഴുകിപ്പോകുന്നില്ല. ഇതാണ് വെള്ളക്കെട്ട് രൂക്ഷമായതിന്റെ പ്രധാന കാരണമെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നു.
കാണുന്ന ബസ് കയറുമ്പോൾ യാത്രക്കാർക്ക് പോലും ചളി അഭിഷേകം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് എന്ന പരിസരത്ത് ഫുള്ള് ചളിയും കുണ്ടും നിറഞ്ഞ അവസ്ഥയാണ്. ഇതിനെതിരെ കണ്ണ് തുറക്കാൻ വേണ്ടി വീണ്ടും തൊഴിലാളികളുടെ ഒരു പ്രതിഷേധമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മഴ വന്നാൽ ഓവുചാലിലെ കൂടി വെള്ളം പോവാതെ ഓവുചാൽ ക്ലീനാക്കാനും കൂടെ കഴിഞ്ഞ രണ്ട് തവണ പറഞ്ഞിട്ടും ഇതുവരെക്കും ക്ലീനാക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇനിയും ക്ലീൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരികയാണെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ശക്തമായ പ്രതിഷേധവുമായി നഗരസഭാ ഓഫീസിലേക്കും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഓഫീസിലേക്കും മാർച്ചും ധർണയും നടത്താൻ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അടുത്ത യോഗത്തിൽ നമ്മൾ തീരുമാനിക്കുകയാണ്.
നഗരത്തിലെ റോഡിലും ബസ് സ്റ്റാൻഡിനകത്തും രൂപപ്പെട്ട കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും കാണാം. കാലവർഷം ശക്തമാവുന്നതിനു മുൻപ് റോഡിലെ കുഴികൾ അടച്ച് യാത്ര സുഗമമാക്കണമെന്നും ഓടകളിലെ മണ്ണും മാലിന്യവും നീക്കം ചെയ്യണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. News bureau, Kanhangad.